COMRADE. രചന eaka. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. അന്നേ ദിവസം വൈകുമെന്ന് പറഞ്ഞെങ്കിലും ശിവ നേരത്തെ തന്നെ കോളേജിൽ എത്തിച്ചേർന്നു. കണ്ണുകൾ കൊണ്ട് ചുറ്റും പാത്തുവിനെ അന്വേഷിച്ചുകൊണ്ട് അവൾ ക്ലാസ്സിലേക്ക് നടന്നു. അകത്തേക്ക് പ്രവേശിക്കാൻ നിന്ന അവൾക്ക് കുറുകെ ഒരു കൈ തടസ്സമായി വെച്ച് ആൻവി വാതിൽ ചാരി അവൾ നോക്കിയൊരു പരിഹാസ ചിരി ചിരിച്ചു. ശിവ അകത്തേക്ക് പോകാൻ നോക്കിയെങ്കിലും അവൾ കൈകൊണ്ട് ശിവ തടഞ്ഞുകൊണ്ടിരുന്നു. ശിവക്ക് അവളുടെ പ്രവൃത്തിയിൽ ദേഷ്യം വന്നു. ഒന്നും പ്രതികരിക്കാതെ അവൾ സ്വയം നിയന്ത്രിച്ച് നിന്നു. വഴിയിൽ നിന്ന് മാറിക്കുന്നല്ലേ നല്ലത്, വെറുതെ എന്തിനൊരു പ്രശ്നത്തിന് തിരികൊളുത്തുന്നത്? അവൾ പുറമേ ശാന്തമായി കൊണ്ട് തന്നെ ആൻവിയോട് പറഞ്ഞു. ഞാനൊരു പ്രശ്നത്തിന് ഒരുങ്ങി തന്നെയാടോ വന്നിരിക്കുന്നത്, അതുകൊണ്ടൊരു വിട്ടുവീഴ്ച നീ എൻ്റെ അടുക്കൽ നിന്ന് പ്രതീക്ഷിക്കേണ്ട. അവളൊരു പരിഹാസ ചിരിയോടെ പറഞ്ഞു. ഓ, അപ്പൊ മോള് പ്രശ്നം ഉണ്ടാക്കാനായിട്ട് കച്ചേട്ടി ഇറങ്ങിയിരിക്കുകയാണല്ലേ, എങ്കിൽ നമുക്കൊരു കൈ നോക്കാം. ശിവയും വിട്ടുകൊടുത്തില്ല. മര്യാദക്ക് പറഞ്ഞാൽ നീയൊന്നും അനുസരിക്കില്ല അല്ലേ എന്നു പറഞ്ഞ് ശിവ അവളുടെ കൈ തട്ടി മാറ്റി അകത്തേക്ക് കയറാൻ ഒരു ശ്രമം നടത്തി. പക്ഷെ അവളുടെ കൈ കൊണ്ട് തന്നെ അവൾ ആ ശ്രമത്തെ തടഞ്ഞു. അതുകൂടിയായപ്പോൾ ശിവക്ക് ദേഷ്യം വന്നു. അവൾ ബലമായി തന്നെ ആൻവിയുടെ കൈ പിടിച്ചു മാറ്റി. തന്നെ എതിർക്കാമെന്ന ആൻവിക്ക് നേരെ ഒരു ചൂണ്ടുവിരൽ ഉയർത്തി അവൾ ദേഷ്യത്തോടെ നോക്കി. അവളുടെ അപ്പോഴത്തെ ഭാവം കണ്ട് ആൻവിയൊന്ന് പതറി. അത് കാണിക്കാതെ അവൾ ശിവക്ക് നേരെ അടുത്തു. രണ്ടുപേരും ഒരു പോരിന് തയ്യാറായി തന്നെ നിന്നു. ക്ലാസ്സിലെ കുട്ടികളെല്ലാം അവർക്ക് ചുറ്റും കൂടി. അപ്പോഴേക്ക് എന്താ ഇവിടെ എന്ന് ചോദിച്ച് അച്ചായൻ അവിടേക്ക് വന്നു. അച്ചായനെ കണ്ടതും ആൻവി രൗദ്രഭാവം വെടിഞ്ഞ് ശാന്തമായി. ഏയ് ഒന്നുമില്ല, ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പരിചയപ്പെട്ടതാ, ആൻവി പെട്ടെന്ന് മറുപടി പറഞ്ഞു. ഓ, നീ പരിചയപ്പെടുന്നത് എങ്ങനെയാണെങ്കിൽ ഫ്രണ്ട്സ് ആവുന്നത് എങ്ങനെയാവും? അച്ചായനൊരു താക്കീതോടെ പറഞ്ഞു. ശിവയോട് ക്ലാസ്സിൽ കയറാൻ പറഞ്ഞ് അവൻ അവിടുന്ന് പോയി. ആൻവി അവൻ പോകുന്നൊരു പുൻസിരിയോടെ നോക്കി നിന്നു. മൂന്നാളും ഒന്നിനൊന്ന് മെച്ചമാണെങ്കിലും അച്ചായനൊരു പ്രത്യേക ഇഷ്ടം തോന്നുന്നു, ആൻവി ചിരിച്ചുകൊണ്ട് അപർണയോട് പറഞ്ഞു. ക്ലാസ് തുടങ്ങാനായപ്പോഴേക്കും പാത്തു എത്തി. ഷാഹുൽ സാർ വന്ന് ക്ലാസ് തുടങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ആൻവി ഓരോ ഡൗട്ട് ചോദിച്ച് സാർ അടുത്തേക്ക് വിളിക്കാൻ തുടങ്ങി. പാത്തുവിന് ഇതൊക്കെ കണ്ട് കലിപ്പ് വരുന്നുണ്ട്. സാറ് ഡൗട്ട് ക്ലിയർ ചെയ്യുന്നതിനിടയ്ക്ക് പാത്തുവിനെ നോക്കുന്നുണ്ട്. അവൾ പക്ഷേ സാറിനെ മൈൻഡ് ചെയ്യാനേ പോയില്ല. ക്ലാസ് തീർന്ന് സാറ് പോകുമ്പോഴും സാർ അവളെ നോക്കി. ശിവ കുറച്ച് നോട്ട്സ് കംപ്ലീറ്റ് ആക്കാനുള്ളതുകൊണ്ട് പുറത്തൊന്നും പോയില്ല. നീ എനിക്കൊരു സഹായം ചെയ്യൂടി? പാത്തു വന്നുടനെ ശിവ ചോദിച്ചു. പാത്തു എന്താ എന്നുള്ള അർത്ഥത്തിൽ അവളെ നോക്കി. നീ ഈ ബുക്ക് ലൈബ്രറി കൊണ്ട് വെക്കാമോ? തിരക്കുണ്ടെങ്കിൽ ഞാനത് വിട്ടുപോയതാ, എനിക്ക് ഇനിയും കുറച്ച് എഴുതാനുണ്ട്. ശിവ അവളെ നോക്കി ചോദിച്ചു. ഇത്രയേ ഉള്ളോ എന്നും പറഞ്ഞ് പാത്തു ആ ബുക്കും വാങ്ങി ചാടിത്തുള്ളി പോകുന്ന ശിവ ഒരു പുൻസിരിയോടെ നോക്കി നിന്നു. പാത്തു ലൈബ്രറിയിൽ ചെല്ലുമ്പോൾ ആരും തന്നെ അവിടെ ഉണ്ടായിരുന്നില്ല. ബുക്ക് വെച്ച് തിരിഞ്ഞവൾ കണ്ടത് തന്നെ തന്നെ നോക്കി പുഞ്ചിരിച്ച് നിൽക്കുന്ന ഷാഹുൽ സാറിനെയാണ്. സാറിൻ്റെ നോട്ടത്ര ശരിയല്ലെന്ന് തോന്നിയതും അവൾ ചുറ്റുമൊന്ന് നോക്കി. അവിടെയെങ്ങും ആരും തന്നെ ഉണ്ടായിരുന്നില്ല. ഡോറ് ലോക്ക് ചെയ്ത് സാർ അവിടെ അടുത്തേക്ക് വരുന്നതിനനുസരിച്ച് അവൾ പുറകോട്ട് പോയിക്കൊണ്ടിരുന്നു. അവസാനം ചുമരിൽ തട്ടി അവൾ നിന്നതും സാർ അവിടെ അടുത്തേക്ക് വന്നു. സാർ അവിടെ അടുത്തെത്തിയതും അവളുടെ ഹൃദയമിടിപ്പ് ക്രമാതീതമായി കൂടി.
എന്താടി പാത്തുമ്മക്കുട്ടി, വല്ലാത്തൊരു ഗൗരവം, 2 ദിവസമായാലും തുടങ്ങിയിട്ട്? സാർ അവളെ നോക്കിയൊരു പുഞ്ചിരിയോടെ പറഞ്ഞു. ഒന്നുമില്ല സാർ എന്ന് പറഞ്ഞ് അവൾ പോകാൻ തുടങ്ങിയതും സാർ അവളെ പിടിച്ചു വലിച്ചു. പെട്ടെന്നുള്ള വലിയിൽ അവൾ കൃത്യമായി സാറിന്റെ നെഞ്ചിൽ തന്നെ വന്ന് വീണു. എന്താടി പെണ്ണേ, എന്നോട് പിണക്കാണോ? അവളെ ഒരു കൈ കൊണ്ട് ചേർത്ത് പിടിച്ച് സാറ് ചോദിച്ചു. അവളില്ല എന്നർത്ഥത്തിൽ തലയാട്ടി. അവളുടെ അരയിലൂടെ കൈയിട്ട് സാറ് ഒന്നുകൂടി അവളെ തന്നിലേക്ക് അടുപ്പിച്ചു. അവളുടെ വിറയാർന്ന അധരങ്ങൾ ലക്ഷ്യമാക്കി സാറ് മുഖമടുപ്പിച്ചതും അവളുടെ മിഴികൾ പതിയെ കൂമ്പി. കുറച്ച് സമയം കഴിഞ്ഞിട്ടൊന്നും സംഭവിക്കാതെ കണ്ടപ്പോൾ മെല്ലെ കണ്ണുകൾ തുറന്നു നോക്കിയപ്പോൾ തന്നെ തന്നെ നോക്കി ചിരിക്കുന്ന സാറിനെയാണ് അവൾ കണ്ടത്. നമ്മുടെ കല്യാണം തീരുമാനിച്ചിട്ടേ ഉള്ളൂ, കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും ഞാൻ നിന്റെ സാറാണ്. അവന് മോൾ ക്ലാസ്സിലേക്ക് വിട്ടോ, സാറ് പോട്ടെ എന്നും പറഞ്ഞ് സാർ അവിടുന്ന് പോയി. സാറ് പോകുന്നത് നോക്കി അവൾ മൂക്കത്ത് വിരൽ വെച്ചു. ഇതിപ്പം ഞാൻ അങ്ങേരെ നിർബന്ധിച്ചു കൊടുക്കുന്ന പോലെ ഉണ്ടല്ലോ, അവൾ സ്വയം പറഞ്ഞു. ഒരു കിളി പോയ ലുക്കിൽ അവൾ അവിടുന്ന് ഇറങ്ങി. ഇതൊക്കെ കണ്ടുകൊണ്ട് കത്തുന്ന രണ്ട് കണ്ണുകൾ അവിടെയുള്ളത് അവർ രണ്ടുപേരും അറിഞ്ഞതേയില്ല. അവൾ അവിടുന്ന് ഇറങ്ങിച്ചെന്ന് നേരെ അച്ചായൻ്റെയും കാർത്തിയുടെയും മുമ്പിലേക്ക്. ദേ നമ്മുടെ പാത്തുമ്മ ലൈബ്രറിയിൽ ഇനി ക്ലാസ് മാറി കയറിയതാണോ? കാർത്തി ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അവരെ നോക്കി ഒരു ചമ്മിയ ചിരിയും പാസാക്കി അവൾ ക്ലാസ്സിലേക്ക് നടന്നു. അവൾ പോകുന്നത് നോക്കി അവരവിടെ തന്നെ നിന്നു. പാത്തു ക്ലാസ്സിലേക്ക് ചെന്നപ്പോൾ തന്നെ ശിവയുടെ മുഖത്ത് കണ്ട പുഞ്ചിരിയിൽ തന്നെ അവൾക്ക് ശിവ കൂടി ചേർന്നാണെല്ലാം ചെയ്തെന്ന് മനസ്സിലായി. എടി യൂദാസേ, നിനക്കുള്ള പണി ഞാൻ വഴിയെ തരാട്ടോ, അവൾ ശിവയെ നോക്കി പല്ലിറുമിക്കൊണ്ട് പറഞ്ഞു. തരണേ, ഞാൻ കാത്തിരിക്കൂട്ടോ. ശിവ അവളെ നോക്കി പുഞ്ചിരിയോടെ പറഞ്ഞു. തന്നിരിക്കും മോളെ, വെയിറ്റ് ആൻഡ് സീ, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഓക്കെ, ഞാൻ വെയിറ്റ് ചെയ്യൂ കേട്ടോ എന്ന് പറഞ്ഞ് ശിവ അവൾ ഇറുകെ പിടിച്ചു. അത് കണ്ടതും പാത്തു അവളെ ചേർത്ത് പിടിച്ച് കവിളിലൊരു ഉമ്മ കൊടുത്തു. മറ്റു കുട്ടികളെല്ലാം അവരുടെ സ്നേഹപ്രകടനം കണ്ട് അസൂയയോടെ നോക്കി നിന്നു. ക്ലാസ് കഴിഞ്ഞതും ഇക്കയെന്ന് കണ്ടില്ലെന്നും പറഞ്ഞ് പാത്തു ശിവയെ പോലും നോക്കാതെ ഇറങ്ങി ഓടി. അവൾക്ക് പുറകിലായി ശിവയും അവരുടെ അടുത്തേക്ക് വെച്ച് പിടിച്ചു. പക്ഷെ ഓടിച്ചെന്ന പാത്തു അവരുടെ അരികിൽ അശ്വിനെ കാണാത്തപ്പോഴാണ് അവനിന്ന് ലീവാണെന്ന് അവൾ അറിയുന്നത്. അമ്മയ്ക്ക് സുഖമില്ലെന്നും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാണെന്നും പറഞ്ഞ് രാവിലെ വിളിച്ചിരുന്നു. അച്ചായൻ അവളോട് പറഞ്ഞു. അശ്വിനെ കാണാത്തതിലെ നിരാശ പാത്തുവിനെ പോലെ തന്നെ ശിവക്കുമുണ്ടായിരുന്നു. ഞങ്ങൾ അശ്വിൻ്റെ വീട്ടിലേക്ക് പോവാ, വേണമെങ്കിൽ നിങ്ങളും കൂടെ കൂടിക്കോ. പാത്തുവിനോടാണ് അച്ചായനത് പറഞ്ഞെങ്കിലും നോട്ടം മൊത്തം ശിവയുടെ മുഖത്തായിരുന്നു. അച്ചായൻ വിളിക്കേണ്ട താമസം പാത്തു ചാടിക്കേറി ഓക്കെ പറഞ്ഞു. ശിവ ഒന്ന് വിസമ്മതിച്ചെങ്കിലും പാത്തു നിർബന്ധിച്ച് കൂടെ കൂട്ടി. അവരെല്ലാവരും കൂടെ അശ്വിൻ്റെ വീട്ടിലേക്ക് കയറി ചെന്നപ്പോൾ ഉമ്മർ തന്നെ ഉണ്ടായിരുന്ന അശ്വിനി അനുമോളും വന്ന അതിഥികളെ കണ്ട് പകച്ചു നിന്നു. ശിവയെയും പാത്തുവിനെയും കണ്ട് അവരുടെ മുഖത്ത് സന്തോഷം വന്ന് നിറഞ്ഞു. ഏട്ടാ ഒന്നിങ്ങ് വന്നേ, ആരൊക്കെയാ വന്നിരിക്കുന്നു നോക്കിയേ.
അനുമോൾ അകത്തേക്ക് നോക്കി വിളിച്ചു കൂവി. അവരോട് കയറിയിരിക്കാൻ പറഞ്ഞ അശ്വിനി അകത്തേക്ക് പോയി. കുറച്ചു കഴിഞ്ഞപ്പോൾ അശ്വിൻ പുറത്തേക്ക് വന്നു. ഒരു ലുങ്കിയും ബനിയനുമാണ് വേഷം. ഉമ്മർത്തിരിക്കുന്ന തൻ്റെ സുഹൃത്തുക്കൾക്കൊപ്പം പ്രതീക്ഷിക്കാതെ രണ്ടാൾ കൂടെ കണ്ട അശ്വിൻ വന്ന അതേ സ്പീഡിൽ അകത്തേക്ക് ഓടി. അവൻ പോകുന്നു നോക്കി പാത്തുവും ശിവയും പരസ്പരം നോക്കി ചിരിച്ചു. അപ്പോഴേക്കും അശ്വിൻ്റെ അമ്മ അവിടേക്ക് വന്നു. അശ്വിൻ ഷർട്ടിട്ട് അവരുടെ അടുത്തേക്ക് വന്നു. അശ്വിനി അനുമോളും പാത്തുവിനോട് ശിവയോടും പെട്ടെന്ന് കൂട്ടായി. അശ്വിൻ്റെ അമ്മ ശിവയോടും പാത്തുവിനോടും നല്ല സ്നേഹത്തോടെയാണ് പെരുമാറിയത്. കുറച്ച് സമയം കൊണ്ട് തന്നെ അവരവിടുത്തെ അംഗമായതുപോലെ തോന്നി. കുറച്ച് സമയം അവിടെ ചെലവഴിച്ച് അവർ അവരോട് യാത്ര പറഞ്ഞിറങ്ങി. തൻ്റെ അമ്മയുടെ ജന്മദിവസം തന്നെ തനിക്ക് രണ്ട് അമ്മമാരെ കിട്ടിയെന്ന് ശിവ മനസ്സിലോർത്തു. പാത്തുവും ശിവയും ബസ്സിലിരിക്കുമ്പോഴാണ് മനു ഒരു കടയിൽ നിൽക്കുന്ന ശിവ ശ്രദ്ധിച്ച്. അവനെ പാത്തുവിന് ശിവ കാണിച്ചു കൊടുത്തു. അന്ന് രാത്രി അവനെ ആരോ മർദ്ദിച്ച കാര്യവും അവൾ പാത്തുവിനോട് പറഞ്ഞു. എല്ലാം കേട്ട പാത്തു എന്തോ ഓർത്തിട്ടെന്ന പോലെ ചിരിച്ചു. പിറ്റേ ദിവസം രാവിലെ കോളേജിലേക്ക് നേരത്തെ എത്തിയ പാത്തു കണ്ണുകൾ കൊണ്ട് ആരെയോ അന്വേഷിച്ചു. ആ കോളേജ് മൊത്തം അവൾ അയാളെ തേടി നടന്നു. ഒടുവിൽ താൻ അന്വേഷിച്ച ആളെ കണ്ടതും അവളുടെ ചുണ്ടിലൊരു ചിരി വിരിഞ്ഞു. എടാ കള്ള കാവുക! അവരയാളുടെ പുറകിൽ നിന്ന് വിളിച്ചു. അയാൾ തന്നെ നടത്തം നിർത്തിയ ശേഷം പുറകോട്ട് തിരിഞ്ഞു നോക്കി. തന്നെ നോക്കി പുഞ്ചിരിയോടെ നിൽക്കുന്ന പാത്തുവിനെ സംശയത്തോടെ നോക്കി. അവൾ പുഞ്ചിരിച്ചുകൊണ്ട് അയാളുടെ അടുത്തേക്ക് നടന്നു. നീ ഇതെന്തൊക്കെയാടി പറയുന്നേ? അയാൾ സംശയത്തോടെ ചോദിച്ചു. ചില പൂച്ചകളുണ്ട് കണ്ണടച്ച് പാൽ കുടിക്കുന്ന, ആരും അറിയില്ലെന്ന വിചാരം. അങ്ങനെ ഒരു പൂച്ചയെ ഞാൻ കണ്ടുപിടിച്ചു. പാത്തു ഒളി കണ്ണാൽ അയാളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. നീ ഇതെന്തൊക്കെയാ പാത്തു പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അയാൾ അവളെ നോക്കി വീണ്ടും പറഞ്ഞു. മനസ്സിലാക്കി തരാം, അതിനല്ലേ ഈ പാത്തുമ്മ നിൽക്കുന്നത്. ആദ്യം ഞാൻ ചോദിക്കുന്നതിന് മുമ്പ് മണിമണിയായിട്ട് ഉത്തരം പറ. ആ ചോദിക്കേ, എനിക്കറിയാവുന്നതാണെങ്കിൽ ഞാൻ പറയാം. ആരേക്ക മനുവിനെ പഞ്ഞിക്കിട്ടത്? അവളെ ആൾക്ക് നേരെ ആദ്യത്തെ ചോദ്യം തൊടുത്തു വിട്ടു. അത് കേട്ടത് അശ്വിനൊന്ന് പതരെങ്കിലും അത് പുറത്ത് കാണിക്കാതെ അവൻ നിന്നു. ആര് പഞ്ഞിക്കിട്ടു? നീ എന്താ ഈ പറയുന്നത്? രാത്രി വല്ല സ്വപ്നവും കണ്ടോ? പിടിച്ചിൽക്കാരെന്നവണ അശ്വിൻ അവൾക്ക് നേരെ മറുചോദ്യം ചോദിച്ചു. ഉരുളല്ലേ ഇക്ക, എനിക്ക് കാര്യങ്ങൾ ഏകദേശം മനസ്സിലായിട്ടുണ്ട്. അത് ഇക്കാടെ നാവിൽ തന്നെ എനിക്ക് കേൾക്കണം. നീ എന്ത് മനസ്സിലാക്കിയെന്നാ? എനിക്ക് നീ പറയുന്നൊന്നും വ്യക്തമാവുന്നില്ല. ഞാൻ പറയാം, ശിവയുടെ ആ മനു ചെയ്ത നെറികേട് അവൾ ആകെ പറഞ്ഞ എന്നോട് മാത്രമാണ്. ഞാനത് ആകെ പറഞ്ഞ ഇക്കയോടും. എനിക്ക് ഉറപ്പുണ്ട് അവന് കണക്കിന് കൊടുത്ത് ഇക്കയാണെന്ന്. അവൾ ഇടം കണ്ടാൽ അവനെ നോക്കി പറഞ്ഞു. ഓ അതാണോ? ഒരു പെൺകുട്ടിയോട് നെറികേട് കാണിച്ച് അവനിട്ട് രണ്ട് പൊട്ടിച്ചു, അതിലെന്താ ഇത്ര തെറ്റ്? അവൻ പാത്തുവിനെ നോക്കി ചോദിച്ചു. അതിൽ യാതൊരു തെറ്റും ഞാൻ കാണുന്നില്ല. പക്ഷെ അടിക്കുന്നതിനിടയിൽ ആവേശമൂത്ത് ഒരു 100 തവണ ഇക്ക വിളിച്ചു പറഞ്ഞൊരു കാര്യമുണ്ട്. അവൾ അവനെ നോക്കി പുഞ്ചിരിയോടെ പറഞ്ഞു. അവൻ എന്തായെന്നുള്ള അർത്ഥത്തിൽ അവളെ നോക്കി. ഇക്ക മനുവിനോട് ആവർത്തിച്ച് പറഞ്ഞു എൻ്റെ പെണ്ണെന്ന്. അതുമല്ല എൻ്റെ പുന്നാരാങ്ങൾ ഓർക്കുന്നുണ്ടോ? അവളൊരു കള്ളച്ചിരിയോടെ ചോദിച്ചു. അത് പിന്നെ ഞാൻ ചുമ്മാ ഒരു പഞ്ചിന് പറഞ്ഞല്ലേ. അവൻ മുഖത്തെ പതർച്ച പാത്തു അറിയാതിരിക്കാൻ പാടുപെട്ടു.
എന്തോ എങ്ങനെ അങ്ങനെ പഞ്ചിന് മണി പെങ്ങളാണെന്ന് പറയാലോ? ആ എന്താ ഇക്ക അങ്ങനെ പറയാഞ്ഞേ? അവൾ സംശയത്തോടെ അവനോട് ചോദിച്ചു. ഇത്തവണ അവളുടെ ചോദ്യത്തിന് മുമ്പിൽ അവന് ഉത്തരവുണ്ടായില്ല. സത്യം പറയിക്ക, ഇക്ക എൻ്റെ ശിവയെ പ്രണയിക്കുന്നുണ്ടോ? അവൾ അവൻ്റെ മുഖം തനിക്ക് നേരെ തിരിച്ചുകൊണ്ട് ചോദിച്ചു. ഈ സമയം അശ്വിനെ അന്വേഷിച്ചെന്ന അച്ചായൻ അവരുടെ സംസാരം കേട്ട് മാറി നിന്നു. നീ ഇതെന്താ പാത്തു ഈ പറയുന്നത്? പ്രേമോ എനിക്കോ അതോ ആ ശിവയോട്? കഷ്ടം, നീ ഇത്രക്ക് പൊട്ടിയാണോ? അവൻ്റെ ചോദ്യം കേട്ട് അവളുടെ മുഖത്തെ പുഞ്ചിരി മാഞ്ഞു. ഇങ്ങനെ ചോദിച്ചാൽ ഇക്കൊന്നും പറയില്ലെന്ന് അവൾക്ക് മനസ്സിലായതുകൊണ്ട് അവൾ അവസാനത്തെ അടവെടുക്കാൻ തീരുമാനിച്ചു. സാരമില്ല, ഞാൻ ചോദിച്ചെൻ്റെ ഇക്ക പറയുമെന്ന് വിചാരിച്ചു. സോറി, ഞാനിനി ഇത് ചോദിച്ചു വരില്ല. അവൾ സങ്കടം മുഖത്ത് വരുത്തി. അത് പറഞ്ഞ് അവൾ നടന്നു. ഒരു പിൻവിളി പ്രതീക്ഷിച്ചുകൊണ്ട് അവൾ ഓരോ ചുവടും വെച്ചു. പ്രതീക്ഷിച്ച പോലെ തന്നെ അശ്വിൻ അവളെ വിളിച്ചു. ഉള്ളിൽ സന്തോഷമുണ്ടെങ്കിലും പുറമേ സങ്കടം നടിച്ച് അവൾ അവനെ നോക്കി. അതെ, നിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരിയെ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. കണ്ടന്ന് മുതൽ ചങ്കി കയറിക്കൂടിയതാ. അതവൾ അറിയാതിരിക്കാനാ ഞാൻ അവളോട് പരുഷമായി പെരുമാറിയത്. അവൻ അവളുടെ മുഖത്ത് നോക്കാതെ വിളിച്ചു പറഞ്ഞു. അവൻ്റെ വാക്കുകൾ അവളിൽ വല്ലാത്ത സന്തോഷം നിറച്ചു. എന്നാൽ ഒരു ചുമരിനിപ്പുറം അശ്വിൻ്റെ വാക്കുകൾ തീച്ചൂളയെപ്പോലെ നെഞ്ചിൽ തറക്കുകയായിരുന്നു അച്ചായൻ്റെ. അശ്വിൻ്റെ ഓരോ വാക്കും അവൻ്റെ കാതുകളിൽ അലയടിച്ചുകൊണ്ടിരുന്നു. അവൻ നിറഞ്ഞു വന്ന മിഴികളെ ആരും കാണാതെ തുടച്ചു. എന്തിനു മറച്ചു വെക്കണേക്ക? ഇങ്ങനെ ഇഷ്ടമുണ്ടെങ്കിൽ അവളോട് പറഞ്ഞൂടെ? എനിക്കറിയാം അവളുടെ മനസ്സ്. അവൾക്ക് ഇക്കയെ ഒരുപാട് ഇഷ്ടമാണ്. അത് പലപ്പോഴായിട്ട് ഞാൻ മനസ്സിലാക്കിയതാ. പാത്തുവിൻ്റെ വാക്കുകൾ കൂടി കേട്ടപ്പോൾ അച്ചായനെ നിയന്ത്രണം വിട്ടു പോകുന്ന പോലെ തോന്നി. താൻ പ്രിയപ്പെട്ടവളായി കണ്ടവളുടെ ഉള്ളിൽ തൻ്റെ ആത്മമിത്രമാണോ? അവൻ്റെ ഉള്ളിലും ശിവയാണോ? കേട്ടതൊന്നും വിശ്വസിക്കാനാവാതെ അച്ചായനൊരു തളർച്ചയോടെ നിന്നു. കൂടുതലൊന്നും കേൾക്കാനുള്ള ശക്തിയില്ലാത്തതിനാൽ അവൻ അവിടെ നിന്ന് പോയി. ഈ സമയം പാത്തു പറഞ്ഞു കേട്ട് അശ്വിൻ അവളെ സംശയത്തോടെ നോക്കി. അതീക്ക, അവൾക്ക് ഇക്ക ഇഷ്ടമാണെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഇക്ക അവളോട് ചെന്ന് പറ ഇഷ്ടമാണെന്ന്. പാത്തു സന്തോഷത്തോടെ അശ്വിനോട് പറഞ്ഞു. ഏയ്, ഒരിക്കലും എൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു ഇഷ്ടമുള്ളത് അവൾ അറിയരുത്. അതെനിക്ക് എൻ്റെ പാത്തു വാക്ക് തരണം. അവൻ്റെ വലതുകരം അവൾക്കുമ്പിൽ നീട്ടിക്കൊണ്ടവൻ പറഞ്ഞു. അവൾ അവൻ്റെ കയ്യിലേക്ക് സംശയത്തോടെ നോക്കി. എന്തിനാ ഇക്കത് മറച്ചു വെക്കുന്നേ? ശിവ നല്ല കുട്ടിയാണ്. അവളേക്കാൾ നല്ലൊരു കുട്ടി ഇക്കാക്ക് കിട്ടൂല. അറിയാം അവൾ നല്ല കുട്ടിയാണെന്ന്. അവൾ ഈ പ്രാരാബ്ധക്കാരൻ്റെ ജീവിതത്തിലേക്ക് വരേണ്ടവളല്ല. ഒരിക്കലും എൻ്റെ ജീവിതത്തിലേക്ക് വന്ന് നരകിക്കാൻ ഞാൻ സമ്മതിക്കൂല. അതുകൊണ്ട് തന്നെ എൻ്റെ ഇഷ്ടം അവൾ ഒരിക്കലും അറിയരുത്. വാക്കുതാ എനിക്ക്. അവൻ വീണ്ടും അവൾക്ക് മുമ്പിൽ കൈനീട്ടി. അവസാനം അവൻ്റെ നിർബന്ധത്തിന് പാത്തുവിന് വഴങ്ങേണ്ടി വന്നു. അവളൊന്നും അറിയൂല എന്ന് അവൾ അശ്വിന് വാക്കുകൊടുത്തു. മുൻപോട്ടുള്ള ഓരോ കാൽവെപ്പുകൾ ഇടറുന്ന പോലെ തോന്നി അച്ചായന്. അശ്വിൻ്റെയും പാത്തുവിൻ്റെയും വാക്കുകൾ കാതുകളിൽ മുഴങ്ങിക്കൊണ്ടിരുന്നു. ശ്യാം പുറകിൽ നിന്ന് വിളിച്ചിട്ടൊന്നും അവൻ നിന്നതേയില്ല. തൻ്റെ ബൈക്കെടുത്ത് ആരെയും നോക്കാതെ അവൻ പറന്നു. കണ്ണുനീര് കാഴ്ചയെ മറക്കുന്നുണ്ട്. ഇത്രയും കാലം താൻ ജീവനായി കണ്ടവളുടെ ഉള്ളിൽ തൻ്റെ കൂടെ പിറപ്പാണോ?
തൻ്റെ അച്ചു ആദ്യമായിട്ടൊരു ഇഷ്ടം പറഞ്ഞ് തൻ്റെ പ്രാണനോടാണോ? അവൻ്റെ ഉള്ളിൽ ഓരോ ചോദ്യങ്ങൾ മുളപൊട്ടിക്കൊണ്ടിരുന്നു. ശിവയെ ആദ്യം കണ്ടതു മുതലുള്ള സംഭവങ്ങൾ അവൻ്റെ മനസ്സിലൂടെ കടന്നു പോയിക്കൊണ്ടിരുന്നു. അവളുടെ ഓർമ്മകൾ വന്നു. അവൻ്റെ വണ്ടിയുടെ സ്പീഡ് കൂടി വന്നു. തിരക്ക് പിടിച്ച റോഡിലൂടെ അവൻ്റെ ബൈക്ക് ചീറിപ്പാഞ്ഞു. തൻ്റെ എതിരെ വരുന്ന ലോറിയുടെ മുമ്പിലേക്ക് അവൻ ബൈക്ക് സ്പീഡിൽ ഓടിച്ചു. എതിരെ വരുന്ന ലോറി തന്നെ ലക്ഷ്യം വെച്ച് വരുന്ന പോലെ തോന്നി അച്ചായന്. ഒരു നിമിഷം അവനെല്ലാം മറന്നു. ശിവ തൻ്റേതല്ലാത്ത ഈ ലോകം തനിക്ക് വേണ്ട എന്നവൻ ചിന്തിച്ചു. ബൈക്കിൻ്റെ സ്പീഡ് അവൻ ഒന്നുകൂടി കൂട്ടി. എല്ലാം തീരട്ടെ എന്നവൻ ഒരു നിമിഷം ആഗ്രഹിച്ചു. എല്ലാം കൈവിട്ടുപോയ ആ നിമിഷത്തിൽ തൻ്റെ അമ്മച്ചിയുടെ പുഞ്ചിരിക്കുന്ന ആ മുഖം അവൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നു. ആ മുഖം മനസ്സിലേക്ക് വന്നതും അവൻ വണ്ടിയൊന്ന് വെട്ടിച്ചു. അടുത്തുള്ള പോസ്റ്റിൽ വണ്ടി ഇടിച്ചു നിന്നു. കർത്താവേ, ഞാൻ എന്തായിപ്പി കാണിച്ച്? എൻ്റെ അമ്മയെ ഞാനൊരു നിമിഷം മറന്നുപോയല്ലോ. എനിക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന ആ പാവത്തിനെ ഞാൻ ഓർത്തില്ലല്ലോ. എന്നോട് ക്ഷമിക്കണേ ഈശോയെ. അവൻ വിതുമ്പിക്കൊണ്ട് അവിടെ തന്നെ മുട്ടൂത്തിയിരുന്നു. ആളുകളെല്ലാം തന്നെ ശ്രദ്ധിക്കുന്നെന്ന് തോന്നിയതും അവൻ അവിടുന്ന് വണ്ടിയെടുത്ത് മുന്നോട്ട് പോയി. അവൻ നേരെ പോയത് ചർച്ചിലേക്കായിരുന്നു. അവിടെ യേശുവിൻ്റെ തിരുരൂപത്തിന് മുമ്പിൽ അവൻ മുട്ടുകുത്തി നിന്നു. കണ്ണുകളടച്ച് ഒരുപാട് നേരം അവിടെ ആ നിൽപ്പ് തുടർന്നു. ആൻഡോ മോനെന്താ പതിവില്ലാതെ ഈ നേരത്ത്? തൻ്റെ പിന്നിൽ നിന്ന് പരിചിതമായ ശബ്ദം കേട്ട അവൻ മിഴികൾ തുടച്ചുകൊണ്ട് തിരിഞ്ഞു നോക്കി. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അവൻ തന്നെ നോക്കി പുഞ്ചിരിക്കുന്ന ഫാദറിന് സ്തുതി ചൊല്ലി. ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. എന്തോ നിന്നെ വല്ലാതെ അലട്ടുന്നുണ്ടെന്ന് നിന്റെ മുഖം വ്യക്തമാക്കുന്നുണ്ട്. ഫാദറിന്റെ ചോദ്യത്തിന് അവനൊന്ന് പുഞ്ചിരിച്ചു കൊടുത്തു. എന്താണെങ്കിലും നീ തളരരുത്. കർത്താവ് ഇഷ്ടപ്പെട്ടവരെ ഒരുപാട് പരീക്ഷിക്കും, പക്ഷേ കൈവിടില്ല. നീ നന്നായി പ്രാർത്ഥിക്കാം. പരീക്ഷണങ്ങളിൽ തളരാതെ പിടിച്ചു നിൽക്കാൻ നിനക്ക് കഴിയട്ടെ. ഫാദർ അവരെ നോക്കി പറഞ്ഞവിടുന്ന് പോയി. അയാൾ നടന്നകലിൽ നിന്ന് നോക്കി അവൻ നിന്നു. അവിടെ നിന്ന് അവൻ പോയത് സെമിത്തേരിയിലേക്കാണ്. അവിടെ ചാച്ചൻ്റെ കല്ലറക്കുമ്പിലിരുന്ന് അവൻ പൊട്ടിക്കരഞ്ഞു. ശിവയെ ഓർക്കുന്തോറും അവൻ്റെ നിയന്ത്രണം വിട്ടുപോകുന്ന പോലെ തോന്നി. അശ്വിൻ തനിക്കേറെ പ്രിയപ്പെട്ടവനാണ്. അവനിങ്ങനെ ഒരു ഇഷ്ടമുണ്ടെങ്കിൽ ഞാൻ മാറിക്കൊടുത്തേ മതിയാവൂ. അവർക്കിടയിൽ താൻ ഉണ്ടാവാൻ പാടില്ല. ഒരിക്കലും അവൻ തൻ്റെ ഇഷ്ടം അറിയാൻ പാടില്ല. അറിഞ്ഞാൽ അവൻ അവളെ തനിക്ക് നൽകും. അത്രയ്ക്ക് പ്രിയപ്പെട്ടവരാണ് അവന് ഞങ്ങൾ. അവിടെ അവൻ അവൻ്റെ ഇഷ്ടങ്ങൾക്ക് വില കൽപ്പിക്കില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ ഈ ഇഷ്ടം ഈ നിമിഷം മുതൽ എൻ്റെ ഉള്ളിൽ തന്നെ ഞാൻ കുഴിച്ച് മൂടുകയാണ്. ആരൊന്നും അറിയാൻ പാടില്ല. അവൻ മനസ്സിലൊരു ഉറച്ച തീരുമാനമെടുത്തു. ഒരുപാട് സമയം അവൻ അവിടെ ചെലവഴിച്ചു. ക്ലാസ് കഴിഞ്ഞ് പതിവ് പോലെ വീട്ടിലെന്ന സമയത്താണ് അവൻ വീട്ടിലേക്ക് മടങ്ങിയത്. യാത്രയിലുടനീളം അമ്മച്ചിയുടെ മുഖമായിരുന്നു മനസ്സിൽ. മോനെ, ആ കൊച്ചിനെ എത്രയും പെട്ടെന്ന് എനിക്ക് മരുമോളായി കൊണ്ടുതാ. അമ്മച്ചിയുടെ ആ വാക്കുകൾ ഓർമ്മ വന്നും അവൻ്റെ മിഴികൾ വീണ്ടും നിറഞ്ഞു. കർത്താവേ, ഞാൻ എന്താ എൻ്റെ അമ്മച്ചിയോട് പറയാ?
ആ പാവിതറിഞ്ഞാൽ സഹിക്കില്ല. തൽക്കാലം അമ്മ ഇപ്പൊ ഒന്നും അറിയണ്ട, അവൻ മനസ്സിൽ ഉറപ്പിച്ചു. അകത്തേക്ക് കയറി അവന് അമ്മച്ചിയെ ഒളിക്കാൻ നന്നേ പാടുപെട്ടു. പക്ഷെ അവൻ്റെ ചെറിയ മാറ്റം പോലും തിരിച്ചറിയാൻ കഴിയുന്ന അമ്മച്ചിക്ക് മോൻ്റെ മാറ്റവും പെട്ടെന്ന് മനസ്സിലായി. അവർ മകനെ തന്നെ സൂക്ഷിച്ചു നോക്കി. തനിക്ക് മുഖം തരാതെ ഒഴിഞ്ഞു മാറുന്ന മകൻ്റെ കൈകളിൽ അവർ പിടിച്ചു. ഒന്നും ചോദിക്കാതെ തന്നെ തന്നെ നോക്കുന്ന അമ്മച്ചിയോടൊന്നും ഒളിക്കാൻ അവന് കഴിയുമായിരുന്നില്ല. അവനെ തന്നെ നോക്കുന്ന അമ്മച്ചി അവൻ ചുറ്റിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞുപോയി. കാര്യമെന്താണെന്ന് പോലും അറിയില്ലെങ്കിലും ആ മാതൃഹൃദയവും പൊട്ടിക്കരഞ്ഞുപോയി അവൻ്റെ സങ്കടം കണ്ട്. തൻ്റെ മകൻ്റെ സങ്കടം കണ്ട് ഒന്ന് ആശ്വസിപ്പിക്കാൻ പോലും കഴിയാത്ത ഏസ്യ നിന്നു.
ഇന്നോളം താൻ ഒന്നിനു വേണ്ടിയും ഇത്ര ആഗ്രഹിച്ചിട്ടില്ല. അവൾ അത്രയ്ക്കും ആഴത്തിൽ തൻ്റെ ഉള്ളിൽ പതിഞ്ഞു കഴിഞ്ഞ് ഇനി പറിച്ചു കളയുന്നത് പ്രയാസം തന്നെയാണ്. പക്ഷേ എല്ലാം മറന്നേ പറ്റൂ. ഇനി അച്ചുവിൻ്റെ പെണ്ണാണവൾ. ജീവിതത്തിലെ ഏറ്റവും വലിയ നോവ് തന്നെയാണ് താൻ സ്നേഹിക്കുന്ന ആളുടെ ഉള്ളിൽ താൻ ആരുമല്ല എന്നുള്ളത്. ആ ഹൃദയത്തിൽ വേറൊരാൾക്കാണ് സ്ഥാനമെന്നറിയുന്നത് അതിലും വലിയ നോവാണ്. ഓർക്കുന്തോറും പ്രാണൻ പോകുന്ന വേദന. അവൻ അവിടുന്ന് എഴുന്നേറ്റു. അലമാരയിൽ താൻ നിധി പോലെ സൂക്ഷിച്ച ശിവയുടെ വളപ്പൊട്ടുകൾ അവൻ കയ്യിലെടുത്തു. ഉള്ളം കയ്യിലത് പിടിച്ച് അവയിലേക്ക് തന്നെ നോക്കി. അതിലേക്ക് നോക്കുന്തോറും ശിവയുടെ ഓർമ്മകൾ വീണ്ടും അവനെ തേടി വന്നു. ഓർമ്മയിലെവിടെയോ ശിവ ചിരിച്ചുകൊണ്ട് ഓടി മറയുന്ന പോലെ തോന്നി അവന്. അവളുടെ ഓർമ്മകൾ വീണ്ടും വന്നണഞ്ഞതും അവൻ ആ വളപ്പൊട്ടുകൾ കയ്യിലമർത്തി പിടിച്ചു. അവ കുത്തിക്കയറി ചോരയൊഴുകിയിട്ടും അവൻ ആ പിടുത്തം തുടർന്നു. ചങ്ക് പൊടിയുന്ന വേദനയിൽ കയ്യിലെ മുറിവെന്ന് അവൻ അറിഞ്ഞതേയില്ല. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.